നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടായിരുന്നു എസ് ഐ ആർ ലിസ്റ്റിൽ നമ്മുടെ പേര് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എസ് ഐ ആർ ലിസ്റ്റിൽ പേര് ഇല്ലാത്തവർ, അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ എസ് ഐ ആർ ലിസ്റ്റിൽ ഇതുവരെ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ എങ്ങനെ നമ്മുടെ പേര് ആഡ് ചെയ്യാം എന്നുള്ളതാണ്. ഇത് നാട്ടിലുള്ളവർക്കും ചെയ്യാം, പ്രവാസികൾക്കും ചെയ്യാം. അതിനായിട്ട് ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ പേര് ആഡ് ചെയ്യാനായിട്ട് നമ്മൾ ഫോം സിക്സ് ആണ് ഫില്ല് ചെയ്യുന്നത്. ഫോം സിക്സ് ഫില്ല് ചെയ്യുന്നതിന് മുൻപേ നമ്മൾ എടുത്തു വെച്ചിരിക്കേണ്ട ഡോക്യുമെന്റ്സ്, ഒന്ന് നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. പിന്നെ നമ്മുടെ വയസ്സ് തെളിയിക്കുന്നതും അതേപോലെ അഡ്രസ്സ് തെളിയിക്കുന്നതുമായിട്ടുള്ളത്, അതിന് ആധാർ കാർഡ് മതിയായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ ആ ഡോക്യുമെന്റ്സ് വേണം. അതുപോലെ നമ്മുടെ പാരൻസിൻ്റെ, അച്ഛൻ്റെയോ അമ്മയുടെയോ അതോ ഗ്രാൻഡ് പാരൻസിൻ്റെയോ അവരാരെങ്കിലും കഴിഞ്ഞ എസ് ഐ ആർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ എപ്പിക് നമ്പറും വേണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ഈ ഫോം സിക്സ് ഫില്ല് ചെയ്യാം.
നമ്മുടെ പേര് ഇല്ല എങ്കിൽ നമ്മൾ ഇതേ voters dot E C I dot government dot in എന്ന് പറയുന്ന സൈറ്റിൽ കയറുന്നു. സൈറ്റിൽ കയറി കഴിയുമ്പോൾ ഇവിടെ ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ, ഇതാണ് നമ്മുടെ ഫോം സിക്സ്. ഫോം സിക്സ് പതിനെട്ട് വയസ്സിന് മേലെ ഉള്ളവർക്കും അല്ലെങ്കിൽ ഈ എന്താ പറയുക കുറച്ച് മാസങ്ങൾക്കുള്ളിൽ പതിനെട്ട് വയസ്സാവും എന്നുള്ളവർക്കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോം സിക്സ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഫിൽ ഫോം സിക്സ് എന്ന് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ട് ഉണ്ടാകും. ഉണ്ടെങ്കിൽ അതിൻ്റെ ആ മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഒരു ഒ ടി പി വരും. നമ്മൾ ക്യാപ്ച അടിച്ചു കൊടുക്കുക. നമ്മുടെ ഒ ടി പിക്ക് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒ ടി പി വരും. ആ ഒ ടി പിയും കൂടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇതിലെ പേജിലേക്ക് ലോഗിൻ ചെയ്യാൻ കഴിയും. ഇൻ കേസ് നമുക്ക് അക്കൗണ്ട് ഇല്ല എങ്കിൽ നമുക്ക് അവിടെ തന്നെ നമ്മുടെ പേര് കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതേ ഉള്ളൂ. പേര്, ഫസ്റ്റ് നെയിമും ഇതേപോലെ ഫോൺ നമ്പറും ഒക്കെ കൊടുത്തു കഴിഞ്ഞ് നമുക്ക് രജിസ്റ്റർ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് സെയിം ഇതേ പ്രൊസീജിയർ തുടരാവുന്നതേ ഉള്ളൂ. Then fill form six എന്ന് പറഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ഇംഗ്ലീഷിലാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റേറ്റ് ഏതാണ്, കേരള സ്റ്റേറ്റ്. നമ്മുടെ ഡിസ്ട്രിക്ട് ഏതാണോ ഡിസ്ട്രിക്ട് ആ ഡിസ്ട്രിക്ട് ഇതാക്കുക. നിയോജക മണ്ഡലം ഏതാണ് നമ്മുടെ നിയോജക മണ്ഡലം അത് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പുതിയ ആളാണ്, ഏഹ് നെക്സ്റ്റ് കൊടുക്കുക. നമ്മുടെ പേര് എന്താണോ പേര് കൊടുക്കുന്നു. ആ പേര് ഓട്ടോമാറ്റിക്കലി ഇവിടെ മലയാളം വരും. പക്ഷേ ഇത് എൻ്റെ ഇതിൽ ഇത് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് മലയാളം കീബോർഡ് എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് അത് ഞാൻ ടൈപ്പ് ചെയ്ത് പേര് തിരുത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളോട് ചോദിക്കുന്നു നമ്മുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം.
ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നെക്സ്റ്റ് വരുന്നത്. ഇനി ആരാണ്, ആരുടെ പേരിലാണ്, അതായത് നമ്മുടെ അപ്പന്റെ പേരിലാണോ അമ്മയുടെ പേരിലാണോ അതോ ഹസ്ബൻഡിന്റെയോ വൈഫിന്റെ ആരുടെ പേരിലാണോ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ പേരെന്താണോ ആ പേര് കൊടുക്കുന്നു. Then mobile number, നമ്മുടെ നമ്മുടെ മൊബൈൽ നമ്പർ ഏതാണ്, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. മൊബൈൽ നമ്പർ ഏതാണോ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇമെയിൽ ഇമെയിൽ I D ഉണ്ടെങ്കിൽ ഇമെയിൽ I D കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കുന്നു. ആധാർ നമ്പർ കൊടുക്കുന്നു. Then next കൊടുക്കുന്നു. നമ്മുടെ ജെൻഡർ ഏതാണോ അത് കൊടുക്കുന്നു. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നു. Then ഈ ഡേറ്റ് ഓഫ് ബർത്തിനെ സാധൂകരിക്കുന്ന ഡോക്യുമെന്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡോക്യുമെന്റ്, അത് നമുക്ക് ആധാർ കാർഡോ അല്ലെങ്കിൽ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റോ എന്ത് വേണമെങ്കിലും കൊടുക്കാവേ. ഡോക്യുമെന്റിന്റെ പേര് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവിടെ പറഞ്ഞിട്ടുണ്ട് birth certificate, Aadhaar card, PAN card, driving licence, S S L C, Indian passport, ഇത്രയും കാര്യങ്ങൾ നമുക്ക് കൊടുക്കാം. പിന്നെ നെക്സ്റ്റ് കൊടുക്കുന്നു നമ്മുടെ house name, address, post office, pincode, പിന്നെ നമ്മുടെ നിയോജക മണ്ഡലം, നമ്മുടെ ഡിസ്ട്രിക്ട് ഏതാന്ന് കേരള സ്റ്റേറ്റ് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഇവിടുത്തെ റെസിഡന്റ് ആണെന്നുള്ള തെളിയിക്കുന്ന ഒരു ഡോക്യുമെന്റ് കൊടുക്കണം. അത് നമുക്ക് സെയിം നമ്മുടെ ആധാർ കാർഡ് കൊടുക്കാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് കൊടുക്കുന്നു. ഇനി എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. എനിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല. പിന്നെ നെക്സ്റ്റ് കൊടുത്തേക്കുന്നത് ഫാമിലി മെമ്പർ ഓൾറെഡി ഇതിൽ ഉള്ളത്, കറണ്ട് അഡ്രസ്സിലുള്ളത്. അപ്പം ഇവിടെ ആരാ ആരാണോ ഉണ്ടെങ്കിൽ അത്, നമ്മുടെ ഇപ്പൊ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡ്, ഫാദർ ഉണ്ടെങ്കിൽ അത്, അവരുടെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കാം. പിന്നെ എൻ്റെ ഡിക്ലറേഷൻ ഫോം ആയിരിക്കും വരുന്നത്. ഡിക്ലറേഷൻ ഫോമിലേക്ക് നമ്മൾ നമ്മുടെ പാരൻസിന്റെ നെയിം, അവരുടെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അതടയ്ക്കാം. അത്രേ കൊടുത്തു. കൊടുത്ത ശേഷം നമ്മൾ നെയിം എക്സിസ്റ്റ് ഇൻ ഇലക്ട്രോൾ, ഇതാണ് നമ്മൾ നമ്മുടെ അച്ഛൻ്റെയോ അമ്മേൻ്റെയോ പേര് കഴിഞ്ഞ എസ് ഐ ആറിൽ ഉണ്ട് എങ്കിൽ, അച്ഛൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിൻ്റെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ടാമത്തെ കാര്യമാണ് സെലക്ട് ചെയ്യുന്നത്. അത് കൊടുക്കുന്നു. അത് എവിടെയാണ് അവരുടെ എസ് ഐ ആർ ഉള്ളത്, അവരുടെ നിയമസഭാ മണ്ഡലം ഏതാ ഏതാണ് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കുക. അതിലെ പാർട്ട് നമ്പർ ഏതാന്ന് വെച്ചാൽ പാർട്ട് നമ്പർ കൊടുക്കുക. പാർട്ടിലെ സീരിയൽ നമ്പർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയൽ നമ്പർ കൊടുക്കുക. അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിയുമ്പോൾ അങ്ങനെ ഒരാളെ കിട്ടി. അപ്പം യെസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു. ഇതെന്റെ റിലേറ്റീവ് ആണ് എങ്കിൽ then continue കൊടുക്കുന്നു. കണ്ടിന്യൂ കൊടുത്തു, നെക്സ്റ്റ് കൊടുത്തു. നമ്മുടെ പിന്നെ ഡിക്ലറേഷൻ ഫോം നമ്മൾ ഫില്ല് ചെയ്യുന്നു. ഞാൻ എത്ര കാലം തൊട്ട് ഈ ഈ പറഞ്ഞ അഡ്രസ്സിൽ താമസക്കാരാണ് എന്നുള്ള ഡേറ്റ് അവിടെ കൊടുക്കുന്നു. നമ്മൾ പ്ലേസ് പ്ലേസ് കൊടുക്കുന്നു, ഡേറ്റ് കൊടുക്കുന്നു, നെക്സ്റ്റ് കൊടുക്കുന്നു. ഇനി ഇവിടെ ഒരു ക്യാപ്ച കൊടുക്കണം. ക്യാപ്ച കൊടുത്തു കഴിയുമ്പോൾ ഇത് എന്താ വരുന്നത്? ഇത് ഞാൻ ഇനി കൊടുക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി സബ്മിറ്റ് ചെയ്തത് കൊണ്ടാണ്. ഈ ക്യാപ്ച അടിച്ചു കൊടുക്കണം. ഈ ക്യാപ്ച അടിച്ചിട്ട് നമ്മൾ പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് കൊടുക്കണം. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇലക്ട്രോണിക്കലി സൈൻ ചെയ്യാൻ വരും. ആ സൈൻ ചെയ്യാൻ വരുന്ന അവിടെ നമ്മൾ ആധാർ നമ്പർ അടിച്ചു കൊടുത്ത് അപ്പൊ നമുക്ക് ഒരു ഒ ടി പി വരും. അപ്പൊ നമ്മുടെ ഇലക്ട്രോണിക്കൽ ഇ സൈൻ പ്രോസസ്സും കഴിയും. അങ്ങനെ നമുക്ക് അതിന്റെ അക്നോളജ്മെന്റ് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള ഇന്ത്യൻ താമസിക്കുന്ന വ്യക്തിക്ക് ചെയ്യാനായിട്ട്. ഇനി പ്രവാസിയാണെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് ഫോം സിക്സ് എ ആണ്. ഫോം സിക്സ് എ സെയിം ഇതേപോലത്തെ ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്താൽ മതി. സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, ഇത്, പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നമ്മുടെ പേരും വയസ്സും അങ്ങനത്തെ നമ്മൾ നേരത്തെ ചെയ്തേക്കുന്ന അതേ കാര്യങ്ങൾ, then address, പിന്നെ അവർക്ക് പ്രവാസികളായതുകൊണ്ട് അവർക്ക് പാസ്പോർട്ട് ഡീറ്റെയിൽസ്, വിസ ഡീറ്റെയിൽസ് നിർബന്ധമില്ല. നമ്മുടെ എഡ്യൂക്കേഷൻ, എംപ്ലോയ്മെന്റ് എന്തിനാണെന്നുള്ളത്, അത് എത്ര കാലമായിട്ട് ഇവിടെ ഇല്ല എന്നുള്ള കാര്യങ്ങൾ, അങ്ങനെ അങ്ങനത്തെ ഈ കാര്യങ്ങൾ ഫില്ല് ചെയ്യുന്നു. അവർക്കും ഇതേപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, പാസ്പോർട്ടിന്റെ ഫോട്ടോ വേണം. ഈ കാര്യങ്ങൾ ഫില്ല് ചെയ്തു. നമ്മുടെ അക്നോളജ്മെന്റ് നമ്മൾ സൈൻ ചെയ്യുന്നു. ഇതേപോലെ ക്യാപ്ച അടിക്കുന്നു, ഇ സൈൻ ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കാര്യങ്ങളുള്ളൂ ഇത് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫോം സിക്സ് ഫില്ല് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിന്റെ ലിങ്ക് നമ്മൾ ഫസ്റ്റ് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എല്ലാവരും നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ വേഗം പോയി ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.